Vlogger Thoppi, M R Z Thoppi. അപ്പോൾ തൊപ്പിനെ എല്ലാവർക്കും അറിയാലോ. പണ്ടൊരു വിഷയം ഉണ്ടായി, പുള്ളീനെ പോലീസ് അറസ്റ്റ് ചെയ്തു. അതിനുശേഷം കുറേ നാളത്തേക്ക് പുള്ളീനെ കാണാനില്ലായിരുന്നു. പിന്നീട് വീണ്ടും പുള്ളി ലൈവ് സ്ട്രീമിങ് തുടങ്ങി. പണ്ടത്തെ രീതിയിലേക്കൊന്നും പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് വീണ്ടും ചില സ്ട്രീമിങ് കാണുമ്പം ആ പഴയ തൊപ്പിയായിട്ട് മാറുന്നത് പോലെ ഒരു തോന്നലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അന്നത്തെ ആ കേസിൽ, അതായത് ലഹരി മരുന്നുമായി തൊപ്പിനെ പിടിച്ചു എന്നുള്ളതായിരുന്നു കേസ്. അപ്പോൾ ആ കേസിലെ ഒരു വിശദീകരണം എന്നോണം thoppi തൊപ്പീൻ്റെ ലൈവ് സ്ട്രീമിങ്ങിൽ വന്നിട്ട് കുറച്ച് കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതിനകത്ത് thoppi പൂർണ്ണമായി നിരപരാധിയാണ് എന്നുള്ള രീതിയിലാണ് കാര്യങ്ങളൊക്കെ പറഞ്ഞു വന്നത്. അപ്പം ഇന്നലെ മിനിഞ്ഞാന്നും കണ്ട് മറ്റൊരു കേസും കൂടി ഉണ്ടായി. അതായത് തൊപ്പീൻ്റെ കാറിന് സൈഡ് കൊടുക്കാത്ത പ്രൈവറ്റ് ബസ്സിന് നേരെ thoppi തോക്ക് ചൂണ്ടി എന്നുള്ളതാണ്, എയർഗണ്ണ് ചൂണ്ടി എന്നുള്ളതാണ് അടുത്തൊരു വിവാദപരമായിട്ടുള്ള പ്രശ്നം. അപ്പം അതിനകത്ത് പോലീസ് ഇതുവരെ തൊപ്പീനെ അറസ്റ്റ് ചെയ്ത് അങ്ങനത്തെ ഒരു നടപടിയിലേക്ക് കടന്നിട്ടില്ല. കാരണം പരാതിക്കാരന് പരാതി ഉണ്ടെങ്കിൽ അറസ്റ്റ് ചെയ്യും എന്നുള്ള രീതിയിലാണ്. അപ്പോൾ അതിന് രണ്ട് വശമാണുള്ളത്. ഒന്ന്, അവിടുത്തെ പ്രൈവറ്റ് ബസ്സുകാർ, പ്രൈവറ്റ് ബസ്സുകാരുടെ സൂക്കേടൊക്കെ അറിയാമല്ലോ, എല്ലാവരും അങ്ങനെയാണെന്നല്ല. കുറേ പേരൊക്കെ റൂട്ടിൽ എങ്ങനെ വണ്ടി ഓടിക്കണമെന്നറിയാതെ, അല്ലെങ്കിൽ കാറുകാരെയും ബൈക്കുകാരെയും പോലെയുള്ള ചെറിയ വണ്ടികളെ കണ്ട ഏത് രീതിയിൽ അവരെ തട്ടിയിട്ട് ഞങ്ങൾക്ക് എങ്ങനെയും ഞങ്ങളുടെ പൈസ ഞങ്ങൾക്ക് ഒപ്പിക്കണം എന്നുള്ള രീതിയിൽ പായുന്ന കുറേ പ്രൈവറ്റ് ബസ്സുകാരുണ്ട്. അപ്പോൾ അവർക്കെതിരെയാണ് ഈ തോക്ക് ചൂണ്ടിയിരിക്കുന്നത്. അപ്പം പ്രൈവറ്റ് ബസ്സുകാരുടെ സ്വഭാവം അത്ര നല്ല സ്വഭാവമാണെന്ന് ആരും വിചാരിക്കണ്ട. അതെല്ലാവരെക്കുറിച്ചും അല്ല കേട്ടോ പറയുന്നത്, ചിലവരെ കുറിച്ചാണ്. ഇനി അടുത്തത് തോക്ക് ചൂണ്ടിയ സംഭവം. അതിൻ്റെ ഒരു പൂർണ്ണമായ വിശദീകരണം ഇതുവരെ എവിടെയും വന്ന് കണ്ടില്ല. കാരണം thoppi ആ വണ്ടിയിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് ശരിയായിരിക്കാം, പക്ഷേ തോക്ക് ചൂണ്ടിയത് തൊപ്പീൻ്റെ കൂടെയുള്ള ആളാണെങ്കിലും ഒരു സെലിബ്രിറ്റി എന്ന നിലയിൽ അത് തൊപ്പിക്ക് നേരെയാണ് പൂർണ്ണമായിട്ടും അതിൻ്റെ സാധനങ്ങൾ വരൂ എന്നുള്ളതാണ് സത്യം. ഇനിയിപ്പോൾ thoppi തന്നെ തോക്ക് ചൂണ്ടിയെന്നിരിക്കട്ടെ, ഈ തോക്ക് എങ്ങനെ തൊപ്പീൻ്റെ കയ്യിൽ കിട്ടി, ആരാണ്, ആര് വഴിയാണ് ഇത് എത്തിയത്, ഇതിൻ്റെ കേന്ദ്രം എവിടെയാണ്, ഇതിനകത്തേക്കൊക്കെ അന്വേഷിച്ചു പോകാൻ നമ്മുടെ നിയമ സംവിധാനത്തിന് നമ്മുടെ പോലീസിനും പറ്റുമെന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? ഇതിപ്പോൾ തൊപ്പീനെ കൊണ്ട് ഈ കേസങ്ങ് അവസാനിപ്പിക്കും. ആ തോക്കിൻ്റെ ഉറവിടം എവിടെയാണ്, അല്ലെങ്കിൽ എവിടെ നിന്നാണ് തോക്ക് ഇങ്ങനെയുള്ളവരുടെ കയ്യിലേക്ക് കിട്ടുന്നത് തുടങ്ങിയ കാര്യങ്ങളിലേക്കൊന്നും നമ്മുടെ നിയമ സംവിധാനം കടന്നു ചെന്ന് അന്വേഷിക്കാൻ പോകുന്നില്ല. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഇവിടെ എവിടെയെങ്കിലും മയക്കുമരുന്ന് പിടിച്ചാലും ആ പിടിച്ചവനെയും അല്ലെങ്കിൽ അവൻ്റെ കൂടെയുള്ള ആൾക്കാരെയും പിടിച്ച് ജയിലിൽ കൊണ്ടിടുക എന്നല്ലാതെ ഇത് എവിടെ നിന്നാണ് വരുന്നത്, എങ്ങനെയാണ് വരുന്നത്, ഇതിൻ്റെ മെയിൻ ആളാരാണ്, അങ്ങോട്ടേക്ക് അന്വേഷിച്ച് പോയി അവന്മാരെ പൂട്ടാൻ ആർക്കെങ്കിലും പറ്റുമോ? ആർക്കും പറ്റില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും തൊപ്പീൻ്റെ കേസ് എടുക്കുകയാണെങ്കിലും തൊപ്പീൻ്റെ ഇപ്പം വാർത്താ മാധ്യമങ്ങളടക്കമുള്ള സോഷ്യൽ മീഡിയ അടക്കമുള്ള ഞാനടക്കമുള്ള പല ആളുകളും തൊപ്പിയുടെ പേരും വെച്ചാണ് എല്ലാം ചെയ്യുക. കാരണം അതിനകത്ത് thoppi ഉണ്ടായിരുന്നു, തൊപ്പീൻ്റെ കയ്യിൽ തോക്കുണ്ടായിരുന്നു എന്നറിയത്തില്ല, തൊപ്പിയാണോ തോക്ക് ചൂണ്ടിയെന്ന് അറിയത്തില്ല. പക്ഷേ നമ്മൾ പറഞ്ഞു വരുമ്പം thoppi തോക്ക് ചൂണ്ടി എന്നാക്കി നമ്മളെടുക്കും. അത് നമുക്കുള്ള പ്രത്യേക ഒരു കഴിവാണത്. എന്നാൽ ലഹരി മരുന്ന് പിടിച്ചപ്പോഴും തൊപ്പിയുടെ ഒരു എക്സ്പ്ലനേഷൻ അനുസരിച്ച് തൊപ്പിയുടെ കയ്യിലല്ലായിരുന്നു മയക്കുമരുന്ന്, തൊപ്പീൻ്റെ കയ്യിൽ മയക്കുമരുന്നില്ലായിരുന്നു. തൊപ്പിക്ക് അവിടെ ആ വാർത്തയിൽ പറഞ്ഞ ആ സ്ഥലത്ത് അങ്ങനെ ഒരു ഫ്ലാറ്റ് ഇല്ല തുടങ്ങി പല കാര്യങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ വാർത്താ മാധ്യമങ്ങളിൽ വന്നപ്പോൾ തൊപ്പീൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചു, തൊപ്പീൻ്റെ വീട്ടിൽ ഭയങ്കര സെർച്ചിങ് ആയിരുന്നു എന്നുള്ള രീതിയിലൊക്കെയാണ് വന്നത്. ഇതിനകത്ത് ആര് പറയുന്നതാണ് സത്യം എന്നറിയത്തില്ല. പിന്നെ വാർത്താ മാധ്യമങ്ങളുടെ കാര്യം അറിയാമല്ലോ, അതെന്തേലും കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആ കൂട്ടത്തിൽ സെലിബ്രിറ്റി ആരാന്ന് നോക്കും, അല്ലെങ്കിൽ അതിൻ്റെ അടുത്തുകൂടെ എങ്ങാനും സെലിബ്രിറ്റിക്കാരെങ്ങാനും പോയിട്ടുണ്ടോ എന്ന് നോക്കും, എന്നിട്ടെല്ലാം കൂടി അവൻ്റെ തലയിൽ കൊണ്ടിടുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും നമ്മളെപ്പോലെയുള്ള ആൾക്കാർ ഇപ്പം ഇത് അന്വേഷിക്കാനുള്ളൊരിതില്ല. എങ്കിൽ പോലും നമ്മൾ ഒരാളെ എത്രത്തോളം തകർക്കണമെന്നുള്ള രീതിയിൽ മാധ്യമങ്ങൾ വിചാരിക്കുന്ന പോലെ വിചാരിച്ചൊന്നും ഒരിക്കലും വീഡിയോ ഇടാറില്ല. പക്ഷെ മാധ്യമങ്ങൾക്ക് ഇത് അന്വേഷിക്കാനുള്ള സാഹചര്യവും സംവിധാനവും ഒക്കെ ഉണ്ട്. എങ്കിൽ പോലും അവർ ഒരു വാർത്ത കിട്ടുമ്പം ഫസ്റ്റ് ഞങ്ങൾക്ക് കൊടുക്കണം, അല്ലെങ്കിൽ അത് ഞങ്ങൾക്ക് വലിയ റേറ്റിംഗ് ഉണ്ടാക്കുന്ന സാധനമാണെന്നുള്ള രീതിയിൽ അന്വേഷിക്കാതെ അന്നേരം അവിടെയുള്ള സെലിബ്രിറ്റി ആരാണോ അവൻ്റെ തലയിലേക്ക് എടുത്തിട്ട് കൊടുക്കുന്ന ഒരു സ്ഥിതിവിശേഷം. അത് നമുക്ക് ഇപ്പം ഇപ്പം സാ ഇപ്പം അതൊക്കെ എന്താണ് പറയുക, അതിപ്പോൾ ഇപ്പോൾ അതൊരു സാധാരണ കാര്യമായി മാറിയിട്ടുണ്ട്. അപ്പോൾ എന്താണെങ്കിലും തൊപ്പീൻ്റെ വിഷയം അങ്ങനെയൊക്കെയാണ്. ഇനി ബാക്കി എന്താണ് എന്ന് തൊപ്പീനെ ഓൾറെഡി ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടില്ല എന്നാണ് തോന്നുന്നത്. ഇനിയിപ്പോൾ ഇന്നിപ്പോൾ അങ്ങനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് അറിയത്തില്ല. നാട്ടുകാർ പിടിച്ചാണ് പോലീസിനെ ഏൽപ്പിച്ചത് എന്നൊക്കെ പറയുന്നുമുണ്ട്. അപ്പം ഇനി ബാക്കി വരും വഴിക്ക് കാണാം.